വിശ്രമമുറി നവീകരിക്കണമെന്നാവശ്യപ്പെട്ട് പാലക്കാട് റെയിൽവേ ഡിവിഷനിൽ ടി ടിമാരുടെ വേറിട്ടൊരു സമരം ഇന്ന് നടന്നു. നിലത്ത് പാവിരിച്ച് കിടന്നുകൊണ്ടായിരുന്നു പ്രതിഷേധം. പാലക്കാട്, ഷൊർണൂർ, കണ്ണൂർ, മംഗലാപുരം ജംഗ്ഷൻ സ്റ്റേഷനുകളിലായിരുന്നു സമരം. വിശ്രമമുറികൾ നവീകരിക്കണമെന്ന് റെയിൽവേ ബോർഡ് നിർദ്ദേശമുണ്ടായിട്ടും ഡിവിഷനുകൾ അത് പാലിക്കുന്നില്ല ആ, ആ, പാലിക്കുന്നില്ല എന്നാണ് ടി ടിമാരുടെ ആക്ഷേപം.
ട്രെയിനുകളിൽ യാത്രക്കാരുടെ സുഖ സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നയാളുകളാണ്. പക്ഷേ ജോലിയിലെ പദവിക്കപ്പുറം റെയിൽവേ നൽകുന്ന സൗകര്യങ്ങൾ തികച്ചും അപര്യാപ്തമെന്നാണ് ടി ടിമാരുടെ പരാതി. വിശ്രമമുറികൾ നവീകരിക്കണമെന്ന് റെയിൽവേ ബോർഡ് നിർദ്ദേശമുണ്ടായിട്ടും പാലിക്കപ്പെടുന്നില്ലെന്നാണ് ആരോപണം.
ഒരു തൊഴിലാളി ജി- ജോലി എടുത്ത് കഴിഞ്ഞ് വരുമ്പോൾ അവർ പലപ്പോഴും ടിക്കറ്റ് ചെക്കിംഗ് സ്റ്റാഫിന്റെ എന്ന് പറഞ്ഞാൽ അവർ വീട്ടിൽ നിന്ന് വിട്ട് ദൂരെ സ്ഥലങ്ങളിലാണ് താമസിക്കേണ്ടി വരുന്നത്. അത് തന്നെ ആ, ഈ റെസ്റ്റ് റൂമുകളിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ അവർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. കാരണം അത്രയും ചൂടാണ്.
മംഗലാപുരത്തെ സംബന്ധിച്ചിടത്തോളം അഞ്ച് ബെഡാണുള്ളത്. ഈ അഞ്ച് ബെഡുള്ള സമയത്ത് നമ്മൾ ചിലപ്പോൾ പോയി പോകുന്ന സമയത്ത് നമുക്ക് അവിടെ ഒരു ബെഡ് ഉണ്ടാവില്ല. അടുത്ത ആൾ വരുമ്പോഴാണ് നമുക്ക് അവർ പോ പോകാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ് അടുത്തൊരു ബെഡ് കിട്ടാൻ വേണ്ടിയിട്ട്.
സംയുക്ത ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. വിശ്രമമുറികളിൽ കുടിവെള്ളം, കാന്റീൻ എന്നിവ ഉറപ്പാക്കണമെന്നും വനിതാ ടി ടിമാർക്കായി പ്രത്യേക വിശ്രമമുറി വേണമെന്നുമാണ് ആവശ്യം. പാലക്കാട്, ഷൊർണൂർ, കണ്ണൂർ, മംഗലാപുരം സ്റ്റേഷനുകളിലാണ് ഒരേ സമയം ടി ടിമാരുടെ പ്രതിഷേധം നടന്നത്. മെയ് ദിനത്തിലെ പ്രതിഷേധം ഒരു സൂചന മാത്രമെന്നാണ് ടി ടിമാർ പറയുന്നത്. ഇനിയും തങ്ങളുടെ ആവശ്യം പരിഗണിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധങ്ങളുമായി മുന്നോട്ടു പോകാനാണ് ഇവരുടെ തീരുമാനം. രാജീവ് സുദേവിനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ.